ഇന്ത്യയിൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം നിൽക്കുന്നത്. മികച്ച വിദ്യാഭ്യാസം, ആരോഗ്യം, നവീകരണം, അങ്ങനെ നിരവധി സവിശേഷതകളും നേട്ടങ്ങളും ഏറെയുണ്ട് കേരളത്തിന്. ഇതിനു പുറമെ കേരളം മറ്റൊരു കാര്യത്തിലും കൂടി മുന്നിട്ട് നിൽക്കുന്നുണ്ട്. കേരളത്തിൽ സ്ത്രീധന പീഡനവും സ്ത്രീധന പീഡന മരണങ്ങളുമൊക്കെ ഒരുപാട് ചർച്ചയാകപ്പെട്ടിട്ടുള്ളതാണ്. വിവാഹത്തിന് ശേഷം സ്ത്രീധനത്തിന്റെ പേരിൽ ഇരകളാകുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ് കാണുന്നത്. ഉദ്ദേശിച്ച അല്ലെങ്കിൽ പറഞ്ഞ സ്വർണവും പണവും ലഭിച്ചില്ലേൽ കുടുംബാംഗങ്ങളുടെ സ്വഭാവം മാറും. പെൺകുട്ടിയെ മാനസികമായും ശാരീരികമായും തളർത്തും. അത് പല വിധേനയാകാം. ചിലർ നിറം കുറഞ്ഞതിന്റെ പേരിൽ, ചിലർ സൗന്ദര്യം പോരാ എന്ന തരത്തിൽ, മറ്റു ചിലരാണെങ്കിൽ തടി കൂടിയതിന്റെയോ കുറഞ്ഞതിന്റെയോ പേരിൽ. ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് വിവാഹം കഴിച്ച മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന പെൺകുട്ടികൾക്ക് പ്രതീക്ഷകൾ ഏറെയാണ്. എന്നാൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർതൃഗൃഹത്തിൽ അനുഭവപ്പെടുന്ന വേദന അവർക്ക് നരകതുല്യമായ ജീവിതമാണ് സമ്മാനിക്കുന്നത്. ചിലർ അതിൽ നിന്നൊക്കെ പൊരുതി ജീവിക്കുമ്പോൾ മറ്റു ചിലർ ഇന്നും വാടിപ്പോവുകയാണ്. കേരളത്തിൽ ആറ് വർഷം മുമ്പ് നടന്ന ഒരു സ്ത്രീധന പീഡന മരണത്തിൽ വിധി വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. കരുനാഗപ്പള്ളി സ്വദേശിയായ തുഷാര തന്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് ഭർത്താവിന്റെയും ഭർത്തൃമാതാവിന്റെയും ക്രൂര പീഡനങ്ങൾക്ക് ഇരയായി മരണപ്പെട്ടത്. മരിക്കുന്ന സമയം വെറും ഇരുപത്തിയൊന്ന് കിലോയായിരുന്നു തുഷാരയുടെ ഭാരം. രണ്ട് മക്കളുടെ അമ്മയായ തുഷാര സ്ത്രീധനം കുറവായതിന്റെ പേരിൽ നേരിടേണ്ടി വന്നത് ചെറിയ പീഡനങ്ങൾ ഒന്നുമല്ലായിരുന്നു. തുടർന്ന് കേസ് പരിഗണിച്ച കോടതി മുൻപേ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടില്ലെന്ന് പരിഗണിച്ച് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചതിനു ശേഷം ജഡ്ജി എസ് സുഭാഷ് പറഞ്ഞത്. തുഷാരയെ പോലെ ഒരുപാട് സ്ത്രീകൾ വിവാഹം കഴിഞ്ഞതിന്റെ പേരിൽ ഒരുപാട് ക്രൂരതകൾ അനുഭവിക്കുന്നുണ്ട്. ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലായിടങ്ങളിൽ നിന്നും മാറ്റപ്പെടേണ്ട ഒന്നാണ് സ്ത്രീധന സംവിധാനം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് സ്ത്രീധന പീഡന കേസുകളാണ് കേരളത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്കാണ് ശിക്ഷ ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഏകദേശം ഒരു ലക്ഷത്തിലധികം സ്ത്രീധന കേസുകളാണ്. സ്ത്രീധനം നൽകിയാൽ മാത്രമേ തന്നെ സ്വീകരിക്കൂ എന്ന് പറയുന്നിടത്തേക്ക് കയറി ചെല്ലേണ്ടവളല്ല താൻ എന്ന തീരുമാനം എല്ലാ പെൺകുട്ടികളും എടുത്താൽ മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ടാകൂ.
പുത്തൻ അവബോധങ്ങളിലേക്കുള്ള കാഴ്ച തുറക്കുമ്പോഴാണ് സമൂഹത്തിന്റെ ചിന്താഗതികളും മാറുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.